ഹായ്, BB7-ലെ ആദ്യ ആഴ്ചയിലെ നോമിനേഷനിൽ വന്നിരിക്കുന്നത് 8 പേരാണ്. ശൈത്യ, മുൻഷി രഞ്ജിത്ത്, ജിസേൽ, നെവിൻ, രേണു, ആര്യൻ, അനുമോൾ, ശാരിക. ഇവരാണ് ആ 8 പേർ. ഇപ്പോൾ ഞെട്ടിക്കുന്ന വോട്ടിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അൺഒഫീഷ്യൽ പോൾ ഗംഭീരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പല അട്ടിമറികളും നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ആദ്യ ദിവസങ്ങളിൽ വോട്ടിംഗ് തുടങ്ങി ആദ്യ ദിവസങ്ങളിൽ വൻ മുന്നേറ്റം കാഴ്ചവെച്ച അനുമോളെ പിന്തള്ളിക്കൊണ്ട് രേണു സുധി മുന്നോട്ട് കയറിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇന്നലെ മുതലാണ് രേണു സുധിക്ക് വമ്പൻ വോട്ട് ലഭിച്ചു തുടങ്ങിയത്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ആ സെപ്റ്റിക് ടാങ്ക് പ്രയോഗം തന്നെയാണ്. അത് രേണു സുധി നന്നായി മുതലാക്കുകയും ചെയ്തു. മികച്ച ഒരു വോട്ടിംഗ് അതിലൂടെ അവർക്ക് വരികയും ചെയ്തു. പ്രേക്ഷകർക്കിടയിൽ ഒരു സഹതാപ തരംഗം രേണു സുധിക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ വോട്ടിംഗിൽ വൻ മുന്നേറ്റം നടത്തി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് രേണു സുധി തന്നെയാണ്. അനുമോളെയാണ് പിന്തള്ളിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്താണ് അനുമോൾ ഇപ്പോൾ ഉള്ളത്. രേണു സുധി വമ്പൻ മുന്നേറ്റമാണ് നടത്തിയത്. വലിയ വോട്ടിംഗ് വ്യത്യാസമുണ്ട് അനുമോളെ അപേക്ഷിച്ച്. ഒന്നാം സ്ഥാനം രേണു സുധി, രണ്ടാം സ്ഥാനം അനുമോൾ, മൂന്നാം സ്ഥാനത്ത് ആര്യൻ തന്നെയാണ്. ആര്യനും മികച്ച വോട്ടുണ്ട്. അതുപോലെ ജിസേലിനും നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. ഇവര് 4 പേരും സേഫാണ്. ഇവര് പുറത്തു പോകില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. അഞ്ചാം സ്ഥാനത്തുള്ളത് നെവിനാണ്. വളരെ പെട്ടെന്നാണ് നെവിൻ മുന്നേറ്റം നടത്തിയിരിക്കുന്നത്. തുടക്ക ദിവസങ്ങളിൽ പുറകിലായിരുന്ന നെവിൻ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തിലേക്ക് കയറിയിരിക്കുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ ശാരിക ആറാം സ്ഥാനത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. അതിനും ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷെ ശാരിക ഇപ്പോൾ നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷെ ശാരികയ്ക്ക് വോട്ട് കയറുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ശൈത്യയാണ് ഇപ്പോൾ ഏഴാം സ്ഥാനത്തുള്ളത്. മുൻഷി രഞ്ജിത്ത് എട്ടാം സ്ഥാനത്താണ്. ഇതിൽ പുറത്താവുകയാണെങ്കിൽ ശൈത്യ അല്ലെങ്കിൽ രഞ്ജിത്ത്, ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇവർ രണ്ടുപേരിൽ ഒരാളായിരിക്കും ബിഗ് ബോസ് വീട്ടിനോട് ആദ്യ ആഴ്ച വിട പറയാൻ പോകുന്നത് എന്നാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വോട്ടിംഗ് വളരെ ഗംഭീരമായി മുന്നോട്ട് പോകുന്നു. ബിഗ് ബോസ് സീസൺ 7 വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോകുന്നു. മികച്ച വോട്ടുകൾ പ്രേക്ഷകർ രേഖപ്പെടുത്തുന്നുണ്ട്. പല ആൾക്കാരും വലിയ മുന്നേറ്റം നടത്തുന്നുണ്ട്. അനുമോളും ജിസേലും സ്റ്റഡിയായി മുന്നോട്ട് പോകുമ്പോൾ ഈ പറയുന്ന രേണു സുധി വളരെ വലിയ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത് എന്നും എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ, അതായത് ഇത്തരം വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.